പെരുമ്പാവൂർ കോടതി വളപ്പിൽ പുലിയിറങ്ങി. അഭിഭാഷകരുടെ ഓണാഘോഷ പരിപാടിയിൽ നടന്ന പുലികളിയും മറ്റു വൈവിധ്യങ്ങളായ പരിപാടികളും ശ്രദ്ധേയമായി.
പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന അഭിഭാഷകരുടെ ഓണാഘോഷ പരിപാടി അഡ്വക്കേറ്റ് റെദു മറിയത്തിന്റെ പ്രാർത്ഥനയോടുകൂടി നടന്നു. വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടവർക്കായി അനുശോചനം രേഖപ്പെടുത്തി. പെരുമ്പാവൂർ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ഇ ജിജോബാൽ സ്വാഗതം പറഞ്ഞു.
സമൂഹത്തിലുള്ള പാവപ്പെട്ടവരെയും ദുരിതമനുഭവിക്കുന്നവരെയും എല്ലാം സഹായിക്കുന്ന, അവർക്കൊരു കൈത്താങ്ങായി മാറുന്ന ഒരു നേതൃത്വം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം ബാർ അസോസിയേഷൻ ഉള്ളതുകൊണ്ട് വയനാടിന് ഒരു കൈത്താങ്ങായി ഫണ്ട് സ്വരൂപിക്കുകയും ഒരു ചെറിയ ഫ്ലെക്സ് നമ്മൾ കോടതിയുടെ മുമ്പിൽ വച്ചപ്പോൾ തന്നെ 31,500 രൂപ ബാർ അസോസിയേഷനിലേക്ക് നമ്മൾ ഓരോ അംഗങ്ങളും സഹായഹസ്തമായി എത്തിക്കുകയും.
പെരുമ്പാവൂർ ബാർ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ 2024-ാം ആണ്ടിലെ ഓണത്തിൻ്റെ പരിപാടികൾ വളരെ ചെറിയ രീതിയിൽ നടത്താനായിട്ടാണ് തീരുമാനിച്ചത്. കാരണം വയനാട് ദുരന്തത്തിൻ്റെ ഒരു വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയിൽ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ എന്നാൽ ഓണത്തിൻ്റെ ആ ഒരു സന്തോഷം നിലനിർത്തിക്കൊണ്ട് നടത്തുന്ന ഒരു ചെറിയ പരിപാടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതുകൂടാതെ ഞങ്ങൾ അസോസിയേഷനിലെ അംഗങ്ങൾ എല്ലാവരും കൂടി പിരിവെടുത്ത് വയനാട് ദുരിതാശ്വാസ ഫണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു തുകയും ഇന്ന് കുന്നത്തുനാട് തഹസീൽദാർ അവർക്ക് നമ്മൾ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ വയനാടിനൊരു കൈത്താങ്ങും അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളികളുടെ ആഘോഷമായിട്ടുള്ള ഓണത്തിൻ്റെ ഒരു ഓർമ്മകളും നിലനിർത്തിക്കൊണ്ട് നടത്തുന്ന ഈ പരിപാടിയിൽ ഇന്ന് ചെറിയ രീതിയിലുള്ള ഒരു ആഘോഷ പരിപാടികൾ നടത്തുന്നു. അതിനകത്ത് എല്ലാ അഭിഭാഷകരും ഉണ്ടാകും. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ MACT ജഡ്ജാണ്. അതുപോലെ തന്നെ എല്ലാ ജുഡീഷ്യൽ ഓഫീസേഴ്സും ഇതിൽ പങ്കുകൊള്ളുന്നുണ്ട്. കൂടാതെ കുന്നത്തുനാട് തഹസീൽദാരും ഈ പരിപാടിയിൽ പങ്കുകൊള്ളുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ പെരുമ്പാവൂർ ബാർ അസോസിയേഷൻ്റെ പേരിലുള്ള ഓണാശംസകൾ എല്ലാവർക്കും നേരുന്നു.
പെരുമ്പാവൂർ ജില്ലാ ജഡ്ജി സ്മിത ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. കോടതി വളപ്പിൽ നിന്നും ആരംഭിച്ച പുലികളി ഫാസ് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചേർന്നു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ബാർ അസോസിയേഷൻ ഭാരവാഹികൾ വയനാട് ദുരിതാശ്വാസ ഫണ്ട് കുന്നത്തുനാട് തഹസീൽദാർ സതീഷിന് കൈമാറി. തുടർന്ന് തഹസീൽദാർ ആശംസകൾ നേർന്നു. ബാർ കൗൺസിൽ മുൻ chairman KN Anilkumar, bar council അംഗം രാജേഷ്, ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജ് ദിനേശ് എം പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. ബാർ അസോസിയേഷൻ സെക്രട്ടറി അരുൺ ബേസിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.